ഇപ്പൊ സന്ദീപ് വാര്യറെ ഒറ്റ രാത്രി കൊണ്ട് ഗോപാലകൃഷ്ണൻ വെറുക്കപ്പെട്ടവനായി,
വലിയ കഷ്ടമായി പോയത്.
ചീള് കേസായി പോയി.
ആ
അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ് ചീളാണെന്ന്. അദ്ദേഹം വെറും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമല്ലേ, പോയിട്ട് എന്താ പ്രശ്നം? അപ്പൊ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് ആ പാർട്ടിയിൽ എന്ത് വിലയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. ഏതാ, ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം പാർട്ടി വിട്ടുപോയാലും അതൊന്നും ഒരു വിഷയമല്ല ബി ജെ പിയെ സംബന്ധിച്ച്.
ട്വന്റി ഫോറിന്റെ ഒരു ഡിബേറ്റാണിത്. ചർച്ചയിൽ പങ്കെടുക്കുന്ന മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാത്ത ആൾക്കാരാണ്. അവരവരുടെ പ്രസ്ഥാനം വലുതാണ്, അല്ലെങ്കിൽ അവരുടെ പ്രസ്ഥാനത്തെ ന്യായീകരിക്കാൻ വേണ്ടി വന്ന മൂന്ന് പേരാണ്. പക്ഷേ ഈ ചർച്ച കണ്ടിരിക്കാൻ നല്ല രസമുള്ള ചർച്ചയാണ്. ഇതൊരു കോമഡി ആയിട്ട് തോന്നാം നമുക്ക്, ചില സമയങ്ങളിൽ സീരിയസ് ആവുന്നതും കാണാം. അപ്പൊ ഈ ചർച്ച കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇവരെ മൂന്ന് പേരും സംസാരിക്കുന്നതിൽ നിങ്ങൾക്കുള്ള മറുപടിയും കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതിനകത്ത് നമ്മൾ ഒരുപാട് സംസാരിക്കുന്നില്ല. എന്തായാലും നമുക്ക് ആ ചർച്ചയിലേക്ക് പോകാം. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ വെക്കുന്നത്. ഇതിന്റെ ഫുൾ വീഡിയോ ട്വന്റി ഫോറിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കയറിയാൽ കാണുകയും ചെയ്യാം.
ഇപ്പൊ സന്ദീപ് വാര്യറെ ഒറ്റ രാത്രി കൊണ്ട് ഗോപാലകൃഷ്ണൻ വെറുക്കപ്പെട്ടവനായി,
വലിയ കഷ്ടമായി പോയത്.
ചീള് കേസായി പോയി.
ആ
അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ് ചീളാണെന്ന്. അദ്ദേഹം വെറും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗമല്ലേ, പോയിട്ട് എന്താ പ്രശ്നം? അപ്പൊ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് ആ പാർട്ടിയിൽ എന്ത് വിലയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. ഏതാ, ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം പാർട്ടി വിട്ടുപോയാലും അതൊന്നും ഒരു വിഷയമല്ല ബി ജെ പിയെ സംബന്ധിച്ച്. ഒരാൾ പാർട്ടി വിട്ടു പോകുമ്പോൾ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ അദ്ദേഹം വ്യക്തിപരമായി എടുക്കുന്ന ഒരു തീരുമാനം. ഞാൻ പറഞ്ഞുതരാം. അപ്പൊ സാർ അപ്പൊ സാറിൽ അപ്പൊ സാറിലേക്ക് വരും.
സരിനെ പോലെ, സരിനെ പോലെ, സരിനെ പോലെ.
അല്ല, ഞാൻ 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 വീണ്ടും അല്ല പ്ലീസ്, ഞാൻ അതിലേക്ക് പോകാൻ തന്നെയാണ് പറയുന്നത്, അതിലേക്ക് പോകാൻ തന്നെയാണ് പറയുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞെന്താണ്, അദ്ദേഹത്തിന്റെ ആശയപരമായ സരിൻ പാർട്ടി വിട്ട ഏത് ഘട്ടത്തിലാണെന്ന് പറയണേ.
അല്ല, സരിൻ പാർട്ടി വിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ആ
ആ
സരിൻ പാർട്ടി വിട്ടത് ഒരു രാത്രി സീറ്റ് കൊടുക്കാൻ കഴിയാതെ വന്നപ്പോ സീറ്റ് ഇല്ല എന്നറിഞ്ഞതിന്റെ രാത്രിയിൽ ഇറങ്ങുന്നു.
ഏ മറ്റേന്താണ് മറ്റേതാണ് സ്റ്റേജിൽ സീറ്റ് കിട്ടാതുണ്ട്.
അല്ല, മറ്റെന്താണ്
ആ സ്റ്റേജിൽ സീറ്റ് കിട്ടാതുണ്ട്.
സ്റ്റേജിൽ അല്ലല്ല, അദ്ദേഹം താങ്കൾ താങ്കൾ എന്തിനാണ് താങ്കൾ എന്തിനാണ് സന്ദീപ് വാര്യരെ ന്യായീകരിക്കുന്നത്?
ഏ ജ്യോതി, ഇത് രണ്ടും പറയരുത്, രണ്ടും പറയരുത്. ഏ ഏതാ
താങ്കൾ എന്താ താങ്കൾ എന്തിനാണ് സന്ദീപ് വാര്യരെ എതിർക്കുന്നത്?
സന്ദീപ്?
അവിടെ ഗോപാലകൃഷ്ണൻ ഉണ്ടല്ലോ എതിർക്കാൻ. താങ്കൾ എന്തിനാ സന്ദീപ് വാര്യരെ എതിർക്കുന്നത്?
ഏതാണ് സന്ദീപ്?
ആ
സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക്
വർഗീയ
ഗോപാലകൃഷ്ണൻ ഞാൻ ഈ
വന്നപ്പോ താങ്കൾ എന്തിനാ എതിർക്കുന്നത്?
വർഗീയ വിദ്വേഷം
നാട്ടുകാരനല്ലെന്ന് മാറി നിൽക്കുകയാണ്.
ഞാൻ ചോദിക്കുന്നത്
കെട്ടിയതുകൊണ്ട്, വർഗീയത
ആ
ഇവിടെ ഇതാ പറഞ്ഞ
പറഞ്ഞതുകൊണ്ട്, മനുഷ്യനെ മതപരമായി
ആ
എസ് കെ എൻ എസ് കെ എൻ ഞാനിത് തന്നെയാ പറയുന്നത്, ഞാനിത് തന്നെയാ പറയുന്നത്.
വിഭജിക്കാൻ ശ്രമിച്ചതുകൊണ്ട്, മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറഞ്ഞതുകൊണ്ട്, അതിൽ സംശയം എന്താണ്?
അവർ രണ്ടുപേരും ചേർന്നാണ് സന്ദീപ് വാര്യരെ എതിർക്കുന്നത്. നിങ്ങൾ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. നിങ്ങളുടെ പോൾ പൊസിഷൻ ഇപ്പൊ ഇരുപത്തിയഞ്ചിൽ നിന്നും ഞാൻ ഞാൻ സംസാരിക്കട്ടെ.
അത് രമേശ് ചെന്നിത്തലയോട് പറഞ്ഞാൽ
ആ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പോഴും ഈ ചർച്ച തുടങ്ങിയതിന് ശേഷം എ റഹീം ഏതെങ്കിലും ഒരു സി പി എം നേതാവിന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ? എ റഹീം കൂട്ടുപിടിക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. എ റഹീം കൂട്ടുപിടിക്കുന്നത് കെ മുരളീധരനെയാണ്. എ റഹീമിന് അല്ലല്ല, ഞാൻ പറഞ്ഞിട്ടെ ഞാൻ പറഞ്ഞിട്ടെ ഞാൻ പറഞ്ഞു റഹീം ഞാൻ പറഞ്ഞിട്ടെ എ റഹീമിന് അദ്ദേഹത്തിന്റെ ന്യായങ്ങൾ, അദ്ദേഹത്തിന്റെ വാദങ്ങൾ അംഗീകരിക്കണമെങ്കിൽ, സ്ഥാപിക്കണമെങ്കിൽ കോൺഗ്രസ് തന്നെ വേണ്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുക.
അത്രയും ദാരിദ്ര്യമാണോ റഹീമിന്? ആ
ഞാൻ അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. പിന്നെ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞാൻ ഇപ്പോഴും ചിന്തിക്കുന്നത്, സരിൻ സ്വാഭാവികമായിട്ടും പാർട്ടി വിട്ടു. വി എസ് അച്യുതാനന്ദൻ ഒരു ദിവസത്തെ ആയുസെങ്കിലും നന്നായി സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ സരിൻ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാകില്ലായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, തൃക്കാക്കരയിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് അല്ലേ റഹീം? ഒരു സ്ഥാനാർത്ഥി നിർത്താൻ കഴിഞ്ഞോ? സ്വതന്ത്രനെ കണ്ടെത്തിവേണ്ടി വന്നു. പാലക്കാട് ഡിവൈഎഫ്ഐക്ക് ഉശിരന്മാരായ ചെറുപ്പക്കാരില്ലേ, അവരെ ഒന്നും കണക്കാക്കുന്നില്ലേ? അതിനേക്കാൾ കേമനാണോ ഒറ്റ രാത്രി കൊണ്ട് മറുകടം ചാടി വന്ന സരിൻ? അതിന് ഉത്തരം പറയേണ്ടത് ഡിവൈ ഒരു മിനിറ്റ് തീരട്ടെ തീരട്ടെ അതിന് ഉത്തരം പറയേണ്ടത് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ പോലും അപ്പൊ പറയും അപ്പൊ പറയും ഞാൻ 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 പ്ലീസ് പ്ലീസ് ഞാൻ ഞാൻ പറഞ്ഞു തരട്ടെ ഞാൻ പറഞ്ഞു തരട്ടെ ഞാൻ അവിടെ നിൽക്കട്ടെ അവിടെ നിൽക്കട്ടെ ആ കൈയൊക്കെ അവിടെ നിൽക്കട്ടെ
ഞങ്ങളെയൊക്കെ കേമന്മാരെന്ന് പറയുന്ന നിങ്ങളെ അങ്ങേയറ്റം കൈ തരാണ്. ഞങ്ങൾക്ക് കോമഡി വേണ്ട ഒരു കൈ കൈ കൊടുക്കില്ല.
ഇല്ല,
ആ കൈയൊക്കെ അവിടെ ഞാൻ പറയട്ടെ,
ഏ എനിക്ക് കൈ തരില്ല, സരിന് കൈ കൊടുക്കില്ല, സന്ദീപ് വാര്യർക്ക്
അവരിപ്പോ ഒരാൾക്ക് കൈ കൊടുത്തിട്ടിരിക്കുക, അവരിപ്പോ ഒരാൾക്ക് കൈ കൊടുത്തു സന്ദീപ് വാര്യർക്ക്,
നമുക്ക് നമുക്ക് ഈ
കൈ കൊടുക്കുള്ളൂ.
അല്ലേ?
ചർച്ച കഴിഞ്ഞ് കൈ കൊടുക്കാം. നമുക്ക് ഈ ചർച്ച കഴിഞ്ഞ് കൈ കൊടുക്കാം.
കൈ തന്നു.
താങ്കൾ നിർത്തുക, നിങ്ങൾ ചോദിക്കാൻ നടത്തിക്കോളൂ, ഞാൻ പറഞ്ഞു തരട്ടെ.
ഗോപാലകൃഷ്ണൻ ചിരിയാ ഇതൊക്കെ കാണുമ്പോ അല്ലേ? ഓക്കെ, ജ്യോതികുമാറോട് ചോദിക്കട്ടെ. ആ
എനിക്ക് ഈ ചാമക്കാലയുടെ ഈ ഇത് കേൾക്കുമ്പോഴേ ഇന്ത്യ മുഴുവനും കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇന്ത്യ മുഴുവനും. കേരളത്തിലെ ആണിക്കല്ല് കരുണാകരന്റെ മകള്, ആന്റണിയുടെ മകൻ, ഇനിയിപ്പോ ആരൊക്കെ വരാൻ പോണെന്നുള്ളത് ലിസ്റ്റ് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാം.
കഴിഞ്ഞല്ലോ, ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ.
അപ്പോ ചാമക്കാലേക്ക് ഒരു സന്ദീപ് വാര്യരെ കിട്ടിയപ്പോ അയ്യോ സന്ദീപ് വാര്യരെ, എന്റെ പൊന്നു ചാമക്കാലെ,
യെസ്, ആ ശരി, ആയിക്കോട്ടെ.
ഏ
നിങ്ങൾ ഈ മുങ്ങുന്ന കപ്പലിലേക്ക് സന്ദീപ് വാര്യർ ഓടിക്കേറിയത് സന്ദീപ് വാര്യർ മുങ്ങും, അത് മുങ്ങാൻ വേണ്ടി പോണതാ.
അതുകൊണ്ട് തന്നെ അതെ, ഇത് ഇത്
ഈ മന്ത്രിസഭയിലുള്ള വി അബ്ദുറഹ്മാൻ ഏ തീരുന്നില്ല
ഇടയ്ക്ക് പറഞ്ഞാ കേട്ടില്ല.
ഏറ്റവും മോശം മന്ത്രിയുമാണ്.
അയ്യോ,
തീരുന്നില്ല ആ തീരുന്നില്ല. അത് അതൊക്കെ വ്യക്തിപരമായ കല്യാണിക്കുട്ടിയമ്മയെ ചീത്ത വിളിച്ചു, പിന്നല്ലേ വീണ ജോർജ്. ഒരു കുഴപ്പമില്ല. ഞാൻ ഞാൻ പറയട്ടെ, പ്രശ്നം എന്ന് അറിയാമോ? ഗൗരവ സ്വഭാവം വിഷയം.
ജനാധിപത്യത്തിൽ മോശപ്പെട്ടതെന്ന് പറഞ്ഞാൽ അത് ചീത്തവാക്കൊന്നുമല്ല. ഒരു ഒരു മന്ത്രിയെ ഒരു ഒരു മന്ത്രിയെ ഒരു മന്ത്രിയെ ഞങ്ങള ഞങ്ങളാരെയും ഞങ്ങളാരെയും നികൃഷ്ട ജീവി എന്ന് വിളിച്ചിട്ടില്ല.
ആ കല്യാണിക്കുട്ടിയമ്മയെ ചീത്ത വിളിച്ചതിനെ ന്യായീകരിക്കാനോ? കല്യാണിക്കുട്ടിയമ്മയെ ചീത്ത വിളിച്ചതിനെ കോൺഗ്രസിന്റെ നേതാവ് ന്യായീകരിക്കാനോ?
ഞങ്ങളാരെയും പരനാറി എന്ന് വിളിച്ചിട്ടില്ല.
കല്യാണിക്കുട്ടിയമ്മയെ കല്യാണിക്കുട്ടിയമ്മ കല്യാണിക്കുട്ടിയമ്മയെ വിളിച്ച വാക്കെനിക്കൂടെ പറയാൻ പറ്റോ?
ഞങ്ങളാരെയും ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളാരെയും ബിംബം ചുമക്കുന്ന കഴുതെന്ന് പറഞ്ഞിട്ടില്ല.
കല്യാണിക്കുട്ടിയമ്മയെ വിളിച്ച വാക്കെനിക്ക് പറയാൻ പറ്റോ?
പറഞ്ഞിട്ടുണ്ടോ? ബിംബം ചുമക്കുന്ന കഴുതെന്ന് പറഞ്ഞിട്ടുള്ള ആരെ കുറിച്ചാണ്?
ശ്രീധരൻ നായർക്ക് പറയാൻ പറ്റോ?
ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആരെ കുറിച്ചാണ്?
ആർക്കെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റോ? ആർക്കെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റോ?
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നികൃഷ്ട ജീവി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? പരനാറി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ആർക്കെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റോ?
പരനാറി എന്നും പരനാറി എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറയോ? ഞാൻ ഞാൻ സംസാരിക്കട്ടെ, കേൾക്കൂ, അത് കേൾക്കൂ.
ഇല്ല. പിന്നെ അതിനപ്പുറം ഒന്നും പറയണ്ട. ആരാ പറഞ്ഞത്?
ഞാൻ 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 ഒരു കാര്യം കേട്ടോളൂ.
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ.
ആ
ഇപ്പോഴീ മണ്ഡലത്തിൽ അങ്ങനെ നിങ്ങൾക്ക് വന്ന ഒരു ചില്ലി വോട്ട്, ഒരു ചില്ലി വോട്ട് ഇത്തവണ ബി ജെ പിക്ക് കിട്ടില്ല. ഇനി തീരുന്നില്ല.
ഒരു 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 ചോദ്യം, ഒരു ചോദ്യം, ഒരു സിംഗിൾ ചോദ്യം.
കാക്ക മലർന്നു പറന്നാലും, കാക്ക മലർന്നു പറന്നാലും ഇത്തവണ ഞാൻ വെയിറ്റ് ചെയ്യൂ, കാക്ക മലർന്നു പറന്നാലും ഇത്തവണ ബി ജെ പി ജയിക്കില്ല.
അല്ല, ഒരു ചോദ്യം അല്ല, എനിക്ക് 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 അല്ല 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 എനിക്ക് എനിക്ക് റഹീമിനോട് പറയാനുള്ളത്, എനിക്ക് റഹീമിനോട് പറയാനുള്ളത് അല്ല, എനിക്ക് റഹീമിനോട് പറയാനുള്ളത് ഈ ഒരു ഒരു വോട്ട് പോലും സി പി എമ്മിന്റെ ഒരു വോട്ട് പോലും
എന്തുകൊണ്ടെന്നാൽ ഏ എന്തു എന്തുകൊണ്ടെന്നാൽ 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 ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടല്ലോ, ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ഏ അല്ല, അല്ല, ഗോപാലകൃഷ്ണൻ
ആ
കോൺഗ്രസിന് കൊടുക്കരുത്. ഇവര് തന്നെ പിടിക്കണം, ഇവര് പിടിച്ചാൽ മതി, എന്ന് ജയിക്കും.
ആ ഇനി
രസകരമായ ഒരു ചർച്ചയാണ് ഈ ചർച്ച. ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾ കയറി കാണാൻ പറ്റിയാൽ ഒന്ന് കാണണം. അതുപോലെ പല പ്രാവശ്യം പല സന്ദർഭങ്ങളിലും റഹീമും ഗോപാലകൃഷ്ണനും കൂടി നടുകള നടുത്തളത്തിൽ വരെ ഇറങ്ങി സംസാരിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടി സംസാരിക്കുന്ന ഒരു അവസ്ഥ വരെ എത്തി. ആ സമയത്തൊക്കെ ശ്രീകണ്ഠൻ നായർ പോയി സെന്ററിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇവർക്ക് കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ ശ്രീകണ്ഠൻ നായരും ഉണ്ടായിരുന്നു. ഏതായാലും ഇവരുടെ ആയ ആ ഒരു ചർച്ചയിൽ അവരുടേതായ ഭാഗങ്ങൾ ന്യായീകരിക്കാൻ വേണ്ടി അവരവർ പാടുപെടുന്ന ഓരോ കാരണ കാര്യങ്ങളാണ്. പക്ഷെ ഇതിനകത്ത് ഉന്നയിച്ച പല ചോദ്യങ്ങളും പ്രസക്തമായ ചോദ്യങ്ങളുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗം ഏതാണെന്നോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോദ്യം ഏതാണെന്നോ അതിനുള്ള മറുപടിയും കണ്ടതിന് ശേഷം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.